ഏവർക്കും സ്വാഗതം. ശാസ്ത്രജ്ഞർക്കിടയിലും സയൻസ് ഫിക്ഷൻ പ്രേമികൾക്കിടയിലും ജനപ്രീതി നേടിയ ആശയമാണത്രേ ടൈം ട്രാവൽ. നിങ്ങൾ കേട്ടിരിക്കും, അല്ലയോ? ശാസ്ത്രത്തിൻ്റെ കണ്ണിൽ അസംഭവ്യമെന്ന് കരുതുന്ന എന്തും ടൈം ട്രാവൽ എന്ന ആശയം ജനിപ്പിക്കുന്ന കൗതുകമേറെയാണത്രേ. ഒരാൾക്ക് വർത്തമാനകാലത്ത് മാത്രമേ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്നിരിക്കെ ഭാവിയിലേക്കും ഭൂതകാലത്തേക്കും സഞ്ചരിച്ച് ജീവിക്കുക എന്നതാണ് ടൈം ട്രാവൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ മുൻപോട്ട് വയ്ക്കുന്ന ആശയം. ടൈം ട്രാവൽ ചെയ്തു തിരിച്ചു വരുന്നവർ ഭാവിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സംവദിക്കുന്നതും അല്ലെങ്കിൽ പറയപ്പെടുന്നതുമായ ദോഷകരമായ കാര്യങ്ങൾ തടയാൻ പോകുന്നതുമെല്ലാം ടൈം ട്രാവൽ സിനിമകളിലൂടെ നാം ഏവരും കണ്ടിട്ടുണ്ട്, അല്ലേ? വരുന്ന സെപ്റ്റംബർ 19-ന് അമേരിക്കയിലെ കിഴക്കൻ തീരത്ത് കൊടുങ്കാറ്റ് അലയടിക്കും. നവംബർ 3-ന് പസഫിക് സമുദ്രത്തിൽ വലിയൊരു ജീവി പ്രത്യക്ഷപ്പെടാം. ഇതിന് നീലത്തിമിംഗലത്തേക്കാൾ 6 ഇരട്ടി വലിപ്പമുണ്ടായേക്കാം. സെറിൻ ക്രൗൺ എന്നാണ് ഈ ജീവിക്ക് താൻ പേരിടുന്നത് എന്നും പറയുന്നു. 26 മില്യൺ ആളുകളാണ് ഈ വീഡിയോ. ഏപ്രിൽ 6-ന് 1406 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ചുഴലിക്കാറ്റ് യുഎസിലെ ഒക്ലഹോമ നഗരത്തെ വിഴുങ്ങുമെന്നാണ് എൽവിസിൻ്റെ പ്രവചനം പറയുന്നത്. മെയ് 27-ന് അമേരിക്കയിൽ രണ്ടാം ആഭ്യന്തര യുദ്ധം ഉടലെടുക്കാം. യുഎസിൽ നിന്ന് ടെക്സാസ് വിഭജിക്കപ്പെട്ടേക്കാനുള്ള സാധ്യതകളും കൂടുതലാണ്. ന്യൂക്ലിയർ ആയുധങ്ങൾ ഉപയോഗിക്കും. സെപ്റ്റംബർ 1-ന് ചാമ്പ്യൻസ് എന്നു പേരുള്ള അന്യഗ്രഹ ജീവി ഭൂമിയിൽ നിന്ന് 12,000 മനുഷ്യരെ മറ്റൊരു ഗ്രഹത്തിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്നതിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.